Indian Atheist Publishers presents. വേദങ്ങൾ ഒരു വിമർശന പഠനം. Sanal Edamaruku വിവാദം സൃഷ്ടിച്ച കൃതി. ആമുഖവും അനുബന്ധവും പത്ത് അധ്യായങ്ങളും അടക്കം പന്ത്രണ്ട് ഭാഗങ്ങളുള്ള വേദങ്ങൾ ഒരു വിമർശന പഠനം ഓരോ ദിവസവും ഓരോ ഭാഗം വീതം പ്രസിദ്ധീകരിക്കുന്നു.
അധ്യായം നാല്, യാഗങ്ങൾ വേദങ്ങളിൽ. സംഹിതകളും ബ്രാഹ്മണങ്ങളും ചേർന്ന വേദങ്ങളിൽ യജുർവേദമാണ് യാഗങ്ങളെപ്പറ്റിയും യാഗാദികളുടെ പ്രയോഗ രീതികളെക്കുറിച്ചും വിശദീകരിക്കുന്നത്. ദൈവങ്ങളെ പ്രീതിപ്പെടുത്താനുള്ള ബലി സമ്പ്രദായത്തിന്റെ മറ്റൊരു രൂപം തന്നെയാണ് യാഗങ്ങൾ. കേവലം യാന്ത്രികമായ പുരോഹിതവാദത്തിന്റെ സ്വഭാവമുള്ളതാണ് യജുർവേദ പ്രതിപാദിതമായ മതം എന്നും യജുർവേദ മന്ത്രങ്ങൾ ജീവിതത്തിൽ പ്രയോജനമുള്ള എന്തെങ്കിലും വസ്തുവിന് വേണ്ടി നടത്തുന്ന നിസാര പ്രാർത്ഥനകളുടെ വിരസമായ പുനരാവർത്തനങ്ങൾ മാത്രമാണ് എന്നും പറഞ്ഞ് ഹൈന്ദവ ദാർശനിക വ്യാഖ്യാതാക്കളിൽ പ്രമുഖനായ ഡോക്ടർ എസ് രാധാകൃഷ്ണൻ അദ്ദേഹത്തിന്റെ ഭാരതീയ ദർശനത്തിൽ തടിതപ്പുകയാണ്. യജുർവേദത്തിൽ വിശദമാക്കുന്നതും തുറന്നു കാണിക്കുവാൻ ഹൈന്ദവ പണ്ഡിതന്മാർ അറച്ചു നിൽക്കുന്നതുമായ കാര്യങ്ങൾ എന്തൊക്കെയാണ്? യജുർവേദ ക്രമമനുസരിച്ച് ബ്രാഹ്മണ പുരോഹിതന്മാർ ആയിരക്കണക്കിന് വർഷങ്ങളിൽ അക്ഷരാർത്ഥത്തിൽ നടത്തി വന്നിട്ടുള്ള യാഗങ്ങൾ യഥാർത്ഥത്തിൽ എவ்விധമാണ്? ഇതറിയുവാനുള്ള ബാധ്യത നമുക്ക് ഓരോരുത്തർക്കും ഉണ്ട്. ദൈവപ്രോക്തമാണെന്നും ഋഷിപ്രോക്തമാണെന്നും ആധുനിക സംസ്കാരത്തിന് മാതൃകയായി ഭവിക്കേണ്ടതാണെന്നും പറയപ്പെടുന്ന വേദങ്ങളിലെ യാഗങ്ങൾ മനുഷ്യ മനസ്സാക്ഷിയെ വേദനിപ്പിക്കുകയും ഞെട്ടിപ്പിക്കുകയും ചെയ്യുന്നവയാണ്. അഗ്നിയിൽ നെയ്യ് അർപ്പിച്ചുകൊണ്ട് നടത്തുന്ന യാഗങ്ങൾ മുതൽ മനുഷ്യനെ അഗ്നികുണ്ഠത്തിൽ എറിഞ്ഞുകൊണ്ട് നടത്തുന്ന യാഗങ്ങൾ വരെ നിരവധി തരത്തിലുള്ള യാഗങ്ങൾ നിലവിലിരുന്നതായി കാണാവുന്നതാണ്. ഈ യാഗങ്ങൾ ഓരോന്നും അക്കാലത്ത് നിലവിലിരുന്ന വിശ്വാസങ്ങളെയും ആചാരങ്ങളെയും പൗരോഹിത്യത്തിന്റെ ഗർവിഷ്ഠതയെയും തുറന്നു കാണിക്കുന്നവയാണ്. എല്ലാ യാഗങ്ങളുടെയും നേതൃത്വവും ഉടമാവകാശവും ബ്രാഹ്മണരുടേതാണെന്ന് വ്യക്തമായി ശതപഥ ബ്രാഹ്മണത്തിൽ പറയുന്നുണ്ട്. പുരോഹിതൻ പരമാധികാരിയാകുന്ന കാലമാണിത്. യാഗം നടത്തുന്ന സമയത്ത് ചൊല്ലാനുള്ള മന്ത്രങ്ങളെ വിശദീകരിക്കുന്ന സാമവേദം രചിക്കപ്പെട്ടു. അശ്വമേധം, ഗോമേധം, നരമേധം, സർവമേധം തുടങ്ങി യാഗങ്ങൾ അങ്ങനെ നിലവിൽ വന്നു. അശ്വമേധയാഗം രാഷ്ട്രീയവും മതപരവുമായ അംഗീകാരം നേടിയെടുക്കുന്നതിനു വേണ്ടി നടത്തപ്പെട്ടിരുന്ന യാഗം ആണിത്. യജുർവേദത്തിന്റെ ശതപഥ ബ്രാഹ്മണത്തിലും വാജസനേയ സംഹിതയെന്ന് അറിയപ്പെടുന്ന ശുക്ല യജുർവേദത്തിന്റെ സംഹിതാഭാഗത്തിലും അശ്വമേധയാഗം വർണ്ണിക്കുന്നുണ്ട്. ആദ്യഘട്ടത്തിൽ കരുത്തനായൊരു കുതിരയെ തുറന്നുവിടുകയാണ് ചെയ്യുന്നത്. സൈനികരും നൂറോളം കുതിരകളും ഈ കുതിരയെ പിന്തുടരും. കുതിര സ്വതന്ത്രമായി സഞ്ചരിക്കും. ഇത് മറ്റു രാജാക്കന്മാർക്ക് ഒരു വെല്ലുവിളിയാണ്. ആരെങ്കിലും കുതിരയെ ബന്ധിച്ചാൽ രാജാവിന്റെ അധികാരശക്തിക്കെതിരായ വെല്ലുവിളിയായി അത് കരുതപ്പെടുകയും ബലപരീക്ഷണമോ യുദ്ധമോ ആവശ്യമായി വരികയും ചെയ്യും.
രാജാവും രാജ്ഞിയും ഏതാണ്ട് ഒരു കൊല്ലത്തോളം ദിവസേനയുള്ള യാഗകർമ്മങ്ങൾ അനുഷ്ഠിക്കും. ഒടുവിൽ കെട്ടഴിച്ചു വിട്ട കുതിരയെ മടക്കി കൊണ്ടുവരും. അതിനുശേഷമാണ് യഥാർത്ഥ അശ്വമേധ യാഗം നടക്കുന്നത്. യാഗത്തിനുള്ള കുതിര അഴകുള്ളതും ഒരു വയസ്സ് മാത്രം പ്രായമുള്ളതും ആയിരം പശുക്കളുടെ വിലയുള്ളതും വിശിഷ്ട ഗുണമുള്ളതുമായിരിക്കണമെന്ന് യജുർവേദീയ ശതപഥ ബ്രാഹ്മണത്തിൽ നിർദ്ദേശിച്ചിട്ടുണ്ട്. തുടർന്നുള്ള ഭാഗങ്ങൾ ശതപഥ ബ്രാഹ്മണത്തിൽ വർണ്ണിക്കുന്നുണ്ട്. അധ്വര്യു, ബ്രഹ്മാവ്, ഉദ്ഗാതാവ്, ഹോതാവ് തുടങ്ങിയ പുരോഹിതന്മാരോടും സപത്നിമാരായ വാവാതാവ്, പരിവൃത്താവ് മുതലായവരോടും യജമാനന്മാരായ സ്വഭർത്താവിനാലും നാനൂറോളം വിവിധ പെൺകുട്ടികളാലും അനുഗതയായി എല്ലാവിധ ആഡംബരങ്ങളും അണിഞ്ഞ് രതിചിന്തയോടെ യാഗശാലയിലേക്ക് കിഴക്കേ വാതിലിലൂടെ യജമാന പത്നി പ്രവേശിക്കുകയാണ്. യജമാന പത്നിയെ യജമാനൻ തന്നെ കൊന്നുകിടത്തിയ കുതിരയുടെ മുകളിലേക്ക് തള്ളിയിട്ട് പിടിച്ചു കിടത്തിയ ശേഷം സ്വർഗീയ സുഖത്തെ അനുഭവിച്ചു കൊള്ളുക എന്ന് പറയുന്നു. തുടർന്ന് സ്തുതിഗീതങ്ങൾക്കിടയിൽ യജമാന പത്നിയും ചത്ത കുതിരയും തമ്മിലുള്ള സംഭോഗമാണ് നടക്കുന്നത്. ഈ അവസരത്തിൽ ഹേ അശ്വം, എന്നിലേക്ക് വരിക, നിന്റെ ശുക്ലം ഞാൻ സ്രവിപ്പിക്കാം, നിന്റെ ശുക്ലം കൊണ്ട് എനിക്ക് ഗർഭവതിയാകണം എന്ന് അർത്ഥം വരുന്ന ശ്ലോകം യജമാനഭക്തി ചൊല്ലാറുണ്ടെന്ന് ശുക്ല യജുർവേദത്തിന്റെ മഹീധര ഭാഷ്യത്തിൽ പറയുന്നു. കുതിരയും രാജപത്നിയും ഈ വിധത്തിൽ ശയിച്ചുകൊണ്ടിരിക്കുമ്പോൾ യജമാനനായ രാജാവ് ലൈംഗികാസക്തിയോടെ ചില ഋക്കുകൾ ചൊല്ലേണ്ടതുണ്ട്. പുരോഹിതനായ അധ്വര്യു ഈ അവസരത്തിൽ രാജപത്നിയോട് ലൈംഗികാസക്തിയോടെ കുമാരി ഹയഹയേ യഗോസ കൗശകുന്തക എന്നാണ്. അതിനുള്ള മറുപടി എന്ന നിലയിൽ കുമാരി പറയേണ്ടത് ഹേ അധര്യോ ഹയഹയേ അധര്യോ യഗോസ കൗശകുന്തക എന്നാണ്. തുടർന്നുള്ള ഭാഗങ്ങൾ സായണ ഭാഷ്യത്തെ ചുവട് പിടിച്ചുകൊണ്ട് ഇന്ത്യയിലെ വർണ്ണസമരം എന്ന ഗ്രന്ഥത്തിൽ സംസ്കൃതത്തിൽ നിന്ന് വിവർത്തനം ചെയ്ത് ചേർത്തിട്ടുള്ളത് ചുവടെ കൊടുക്കുന്നു. അനന്തരം മറ്റൊരു പുരോഹിതനായ ബ്രഹ്മാവ്, ഇത് ത്രിമൂർത്തികളിൽപ്പെട്ട ബ്രഹ്മാവല്ല, നാല് ഋത്വിഭാഗങ്ങളിൽപ്പെട്ട ആളാണ് ഇവിടെ പരാമർശിക്കപ്പെടുന്ന ബ്രഹ്മാവ്. ആ ബ്രഹ്മാവ് രാജകുമാരിയെ നോക്കി ഹയഹയേ മഹിഷി, നിന്റെ അച്ഛനമ്മമാർ മുളച്ചു വരുന്ന വൃക്ഷത്തിന്റെ അഗ്രങ്ങളാണ് എന്ന് വിളിച്ചു പറയുന്നു. രാജകുമാരിക്ക് നൂറ് രാജപുത്രികൾ പരിചാരികളായിട്ടുണ്ട്. അവർ ബ്രഹ്മാവിനെ നോക്കി ഹയഹയേ ബ്രഹ്മാവേ, അങ്ങയുടെ അച്ഛനമ്മമാർ ക്രീഡിക്കുന്ന വൃക്ഷത്തിന്റെ മുകളിലാണ് എന്ന് മറുപടി പറയുന്നു. അനന്തരം മറ്റൊരു പുരോഹിതനായ ഉദ്ഗാതാവ് മഹിഷിയുടെ സപത്നിയായ വാവാതാവിനെ നോക്കി ഹയഹയേ വാവാതാവേ, ഈ യജമാന പത്നിയുടെ, അത് ഞാൻ പൂർണ്ണമായും വായിക്കുന്നില്ല എന്ന് പറയുന്നു. അവൾക്ക് നൂറ് ക്ഷത്രിയ സ്ത്രീകൾ പരിചാരികകളായിട്ടുണ്ട്. അവർ ഉദ്ഗാതാവിനെ നോക്കി ഉദ്ഗാതാവേ ഹയഹയേ ഉദ്ഗാതാവേ, താങ്കൾ കുതിരയുടെ, ഇവിടെ പരസ്യമായി വായിക്കുന്നില്ല. താല്പര്യമുള്ളവർക്ക് അതിൻ്റെ കൃത്യമായ റെഫറൻസ് പുസ്തകത്തിന്റെ അധ്യായത്തിന്റെ അവസാനം കൊടുത്തിട്ടുണ്ട്. വേറെ ഒരു പുരോഹിതനായ ഹോതാവ് മഹിഷിയുടെ മറ്റൊരു സപത്നിയായ പരിവൃക്താവിനോട് ഇപ്രകാരം തന്നെ അശ്ലീലോക്തികൾ പറയുകയും അതിന് അവളുടെ പരിചാരികകളായ നൂറ് സൂതഗ്രാമണികൾ മറുപടി പറയുകയും ചെയ്യുന്നതാണ് ഈ ബ്രാഹ്മണം. ക്ഷത്താവ് പലാകലിയോട് ഇതുപോലെ തന്നെ പറയുകയും അതിന് അവളുടെ പരിചാരികകളായ ക്ഷത്രിയന്മാരുടെ നൂറ് വെപ്പാട്ടികൾ മറുപടി പറയുകയും ചെയ്യുന്നതാണ് ഈ ബ്രാഹ്മണം. അവസാനമായി ഈ പറഞ്ഞ വാക്കുകളെല്ലാം സർവഫലപ്രാപ്തികളും ഉള്ളവയാണ്. അശ്വമേധത്തിൽ സകല ഫലങ്ങളും സിദ്ധിക്കുന്നു. എല്ലാ വാക്കുകൾ കൊണ്ടും സകല അഭീഷ്ടങ്ങളും നമുക്ക് പ്രാപിക്കാം എന്നിങ്ങനെ പറഞ്ഞുകൊണ്ട് ആ സ്ത്രീകളെല്ലാം കൂടി ചേർന്ന് രാജകുമാരിയെ കുതിരയുടെ മേൽ നിന്ന് എഴുന്നേൽപ്പിച്ചു വിടുന്നു. അവരിൽ ചില സ്ത്രീകൾ ദധിക്രാവണോ അകാരിഷം എന്ന ഋക്കുനെ സുഖം അനുഭവിച്ചു കഴിഞ്ഞ രാജകുമാരിയെ നോക്കി ഉച്ചരിക്കുന്നു. ഇതാണ് മഹത്തരമെന്ന് വിശേഷിക്കപ്പെട്ടിട്ടുള്ള അശ്വമേധയാഗത്തിലെ പ്രധാന കർമ്മം. തുടർന്ന് യാഗാശ്വത്തെ അഗ്നിയിൽ ചുട്ടെടുക്കുന്നതോടെ അശ്വമേധയാഗം പൂർണ്ണമാകും. അശ്വമേധയാഗത്തിന് ബലിമൃഗത്തെ കെട്ടിയിടുന്ന യൂപങ്ങൾ പുരാവസ്തു ഗവേഷകർ പലപ്പോഴും ഉത്ഖനനം ചെയ്ത് കണ്ടെത്തിയിട്ടുണ്ട്. അശ്വമേധം ശരിയായ രീതിയിൽ നടത്തിയതിന്റെ പ്രാചീനമായ അവശിഷ്ടങ്ങൾ ആദ്യം കണ്ടെത്തിയത് ഇന്ത്യ ഗവൺമെന്റിന്റെ പുരാതത്വ വകുപ്പിൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ട് വരെ ജോയിന്റ് ഡയറക്ടറായിരുന്ന ടി എൻ രാമചന്ദ്രനാണ്. ഡെഹ്റാഡൂണിൽ നിന്ന് മുപ്പത് മൈലുകൾ പടിഞ്ഞാറ് മാറി സ്ഥിതി ചെയ്യുന്ന ജഗത്ഗ്രാം എന്ന യമുനാതീര ഗ്രാമത്തിലെ ഖനനങ്ങളിൽ നിന്ന് അശ്വമേധത്തിനു വേണ്ടി ഉണ്ടാക്കിയ മൂന്ന് വേദികളുടെ അവശിഷ്ടങ്ങൾ ലഭിച്ചു. ഈ ഉത്ഖനന പഠനത്തെപ്പറ്റി പ്രസിദ്ധ നരവംശ ശാസ്ത്രജ്ഞനായ ഡോക്ടർ എ അയ്യപ്പൻ എഴുതുന്നു. ഞാൻ അദ്ദേഹത്തെ ഉദ്ധരിക്കാം. ജഗത് ഗ്രാമത്തിൽ കണ്ടെത്തിയ വേദികളുടെ ആകൃതിയും ഇഷ്ടികകളുടെ വലിപ്പവും മറ്റും ശൂൽപശാസ്ത്രത്തിൽ പറഞ്ഞിട്ടുള്ളതുപോലെ തന്നെയായിരുന്നു. വേദിയുടെ ആകൃതി ശ്വേന, അതായത് കഴുക രൂപത്തിലായിരുന്നു. അശ്വമേധം നടത്തിയ ചക്രവർത്തിയുടെ പേര് ശീലവർമ്മൻ എന്നായിരുന്നു. ഇത് ഏതാണ്ട് ബി സി മുന്നൂറാണ്. രണ്ടാമത്തെ അശ്വമേധ വേദിയിലെ ഇഷ്ടികകളിന്മേൽ അനുഷ്ഠിപ്പ് വൃത്തത്തിൽ ശ്ലോകങ്ങൾ കൊത്തിവെച്ചിരുന്നു. അവയിൽ യുഗശൈലേശ്വരനെന്നും യുഗേശനെന്നും വർഷഗണ്യനെന്നും രാജാവിനെ വർണ്ണിച്ചിരുന്നു. പാണിനി വിവരിച്ചിട്ടുള്ള ഗോത്രങ്ങളിൽ അറുപത്തൊമ്പതാമത്തേതാണ് വൃഷഗണഗോത്രം. ബൃഹത് സംഹിതയിൽ വിഷ്ണു തുടങ്ങിയ പന്ത്രണ്ട് യുഗേശ്വരന്മാരുടെ വിവരണമുണ്ട്. വൃഷഗണ ഗോത്രജനായ ചക്രവർത്തി അശ്വമേധം നടത്തിയതുകൊണ്ട് പരിശുദ്ധനായി വിഷ്ണു മുതലായ യുഗേശ്വരോട് തുല്യനായി തീർന്നുവെന്നാണ് ആ ശ്ലോകങ്ങളിൽ പറയുന്നത്. കോട്ട്. ഡോക്ടർ അയ്യപ്പൻ തുടരുന്നു. കോട്ട്. ഇഷ്ടികകളിന്മേൽ കൊത്തിയിട്ടുള്ള ശ്ലോകങ്ങളിൽ ചിലവയുടെ അർത്ഥം ഇങ്ങനെയാണ്. യുഗശൈലാധിപനും യുഗേശ്വരനുമായ ശീലവർമ്മന്റെ അശ്വമേധത്തിന്റെ ഇഷ്ടികയാണിത്. വൃഷഗണഗോത്രജനും പോണസന്തതികളിൽ ആറാമത്തെ തലമുറയിൽപ്പെട്ടവനുമായ ശീലവർമ്മ രാജാവ് നടത്തിയ നാലാമത്തെ അശ്വമേധത്തിന്റെ വേദിയാണിത്. പോണ എന്നത് വംശസ്ഥാപകന്റെ പേരോ ആ വംശത്തിലെ രാജാക്കളിൽ പലർക്കും ഉണ്ടായിരുന്ന ഒരു പേരോ എന്ന് തീർച്ചയില്ല. ഹിമാലയ സാനുക്കളിലെ ശക്തനായ ഒരു ഗിരിജന ചക്രവർത്തി ആയിരുന്നിരിക്കാം ശീലവർമ്മനെന്നും അനാര്യരായ ആന്ധ്ര രാജാക്കളും മറ്റും ജാതിയിൽ ഉയർച്ച കാണിക്കുന്നതിന് വേണ്ടി യജ്ഞങ്ങൾ നടത്തിയതുപോലെ ശീലവർമ്മനും തന്റെ സാമുദായിക ഉന്നമനത്തിനു വേണ്ടി അശ്വമേധം പലതവണ ചെയ്യിച്ചതാകാമെന്നും ശ്രീ രാമചന്ദ്രൻ അനുമാനിക്കുന്നു. അൺകോട്ട്. അശ്വമേധയാഗത്തിലെ കർമ്മങ്ങളെക്കുറിച്ച് നേരത്തെ എഴുതിയിരുന്നുവല്ലോ.
ഖാൽസി അശ്വമേധം നടന്ന പ്രാചീന നഗരം എന്ന ലേഖനത്തിൽ ഡോക്ടർ അയ്യപ്പനും അശ്വമേധ കർമ്മങ്ങളുടെ ഏകദേശ രൂപം നൽകുന്നുണ്ട്. ബലി കഴിപ്പിക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ള കുതിരയോടുകൂടി വേറെ മൂന്ന് കുതിരകളെയും പൂട്ടിയ ഒരു തേരിൽ പ്രധാന പുരോഹിതനായ അഥുരിയും മറ്റൊരു കർമ്മിയും ഇരുന്ന് ഒരു തടാകത്തിനടുത്ത് പോയി കുതിരയെ കുളിപ്പിക്കുന്നു. അവിടെ നിന്ന് യജ്ഞശാലയിലേക്ക് മടങ്ങിയെത്തിയ കുതിരയെ രാജമഹിഷിമാർ സ്വീകരിച്ച് അതിന്റെ ദേഹത്തിൽ മൂന്ന് ഭാഗങ്ങളിൽ നെയ്യ് പുരട്ടുന്നു. പിന്നെ മന്ത്രസഹിതം അതിന്റെ തലയിലും കഴുത്തിലും വാലിലും സ്വർണ്ണമണികൾ കെട്ടുന്നു. തലേ ദിവസത്തെ നൈവേദ്യം അതിന് തിന്നാൻ കൊടുക്കുന്നു. നൈവേദ്യം അത് തിന്നാത്ത പക്ഷം വെള്ളത്തിൽ എറിയുന്നു. രൂപത്തിനടുത്ത് അതിനുശേഷം പുരോഹിതന്മാർ തമ്മിൽ തത്വപരമായ സംഭാഷണം നടത്തുന്നു. പിന്നീട് അവർ കുതിരയെ കീർത്തിക്കുന്നു. പുല്ലിന്മേൽ തുണി വിരിച്ച് അതിന്മേൽ പൊന്നുവെച്ച് കുതിരയെ കൊല്ലുന്നു. കൊന്ന കുതിരയുടെ ചുറ്റും ഒൻപത് പ്രാവശ്യം രാജ്ഞിമാർ പ്രദക്ഷിണമായും അപ്രദക്ഷിണമായും പോകുന്നു. പിന്നീട് രാജാവിന്റെ പട്ടമഹിഷി കുതിരയുടെ അടുത്ത് കിടക്കുന്നു. പുരോഹിതൻ കുതിരയെയും രാജ്ഞിയെയും ഒരു തുണി കൊണ്ട് മൂടുന്നു. കുതിരയുടെ ലിംഗം കൊണ്ട് രാജ്ഞി യോനിസ്പർശം ചെയ്യുന്നു. അശ്ലീല വചനങ്ങൾ ഉപയോഗിച്ച് പുരോഹിതരിലൊരുവൻ രാജ്ഞിയെ ചീത്ത പറയുന്നു. രാജ്ഞിയുടെ അനുചാരികൾ അതിന് അതേ രൂപത്തിൽ മറുപടിയും പറയുന്നു. രാജ്ഞിയെ തോഴികൾ കുതിരയുടെ അടുത്ത് നിന്ന് എഴുന്നേൽപ്പിക്കുന്നു. ഓരോ അവസരത്തിലും യോജിച്ച മന്ത്രങ്ങൾ പുരോഹിതന്മാർ ഉരുവിട്ടുകൊണ്ടിരിക്കും. സ്വർണം, വെള്ളി, ഓട് മുതലായ ലോഹങ്ങൾ കൊണ്ടുള്ള കത്തികൾ കൊണ്ട് റാണിമാർ കുതിരയെ കഷണമാക്കുന്നു. കുതിരയുടെ അകത്ത് നിന്ന് കൊഴുപ്പെടുക്കുന്നു. കുതിരയുടെ ചോര പാകം ചെയ്ത് മറ്റു നിവേദ്യങ്ങൾക്ക് ശേഷം ദേവതകൾക്ക് അർപ്പിക്കുന്നു. പ്രജാപതിക്ക് ആടുകളെയും മറ്റും വപ അർപ്പിക്കുന്ന ചടങ്ങിന് മുമ്പ് പുരോഹിതന്മാർ തത്വപരമായ ചർച്ചകൾ നടത്തുന്നു. ദേവതകൾക്ക് വപ കൊടുക്കുന്നതിന് മുമ്പ് വേറെ പല സാധനങ്ങളും അർച്ചന ചെയ്യുവാനുണ്ട്. ഡോക്ടർ അയ്യപ്പന്റെ ആ ഉദ്ധരണി തുടരുകയാണ്. പിന്നീട് രാജാവ് സിംഹത്തിന്റെയോ പുലിയുടെയോ തോലിന്മേൽ ഇരിക്കുന്നു. രാജാവിന്റെ ശീർഷണത്തിൽ പൊന്നു വയ്ക്കുന്നു. മേലാപ്പായി കാളയുടെ തോൽ പിടിക്കുന്നു. രാജാവ് മൂന്ന് ദിവസം ഇടവിടാതെ ക്രിയകൾ ചെയ്യേണ്ടതുണ്ട്. മൂന്നാമത്തെ ദിവസം ക്രിയകൾക്ക് ശേഷം രാജാവ് അവഭൃത സ്നാനം ചെയ്യുന്നു. അൺകോട്ട്. വേദവിധി അനുസരിച്ച് മേൽപ്പറഞ്ഞ കർമ്മങ്ങളോടെ ആയിരക്കണക്കിന് വർഷങ്ങളിൽ ഹൈന്ദവ രാജാക്കന്മാർ അശ്വമേധ യാഗങ്ങൾ നടത്തി. രാമായണത്തിലെ കൽപ്പിത നായകനായ ശ്രീരാമൻ നടത്തിയെന്ന് പറയുന്ന അശ്വമേധ യാഗവും ഇത് തന്നെ. അറിയപ്പെടുന്ന ചരിത്രത്തിൽ വേദവിധികളോടെ അശ്വമേധ യാഗം നടത്തിയ അവസാനത്തെ ഹൈന്ദവ രാജാവ് ജയ്പൂർ നഗരത്തിന്റെ സ്ഥാപകനായ ജയസിംഹനാണ്. അത് സി ഇ ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തിനാല് മുപ്പത്തഞ്ച് കാലഘട്ടത്തിലാണ് എന്നാണ് കരുതപ്പെടുന്നത്. സ്ത്രീകളുടെ നേരെ വൈദിക ബ്രാഹ്മണർ നടത്തിയ അതിനീചമായ മറ്റൊരു യാഗവിധിയാണ് പൗണ്ടരീകം അഥവാ ഐകാഹിക മഹാവ്രതം. ഏതാണ്ട് ഒരു നൂറ്റാണ്ട് മുമ്പ് തമിഴ്നാട്ടിലെ തിരുനെൽവേലി ജില്ലയിൽ വെച്ച് ബ്രാഹ്മണർ ഈ യാഗം നടത്തുകയുണ്ടായി. ഗോമേധയാഗം. പശുവിനെ കൊല്ലുകയും കൊല്ലപ്പെട്ട പശുവിന്റെ നെയ്യ് മരിച്ചുപോയ പ്രപിതാമഹന്മാർക്ക് വേണ്ടി സമർപ്പിക്കുകയും ചെയ്യുന്ന യാഗമാണ് ഗോമേധയാഗം. യാഗത്തിനായി കൊല്ലുന്ന പശുവിന്റെ ഇറച്ചി യാഗത്തിൽ പങ്കെടുക്കുന്നവർക്ക് വിതരണം ചെയ്ത് ഭക്ഷിക്കുകയും ചെയ്തു വന്നു. യജുർവേദ ഭാഷ്യമായ തൈത്തരീയ ബ്രാഹ്മണത്തിൽ കാളകളെയും പശുക്കളെയും ഉപയോഗിച്ച് നടത്തുന്ന യാഗങ്ങളെപ്പറ്റി വിശദമായി തന്നെ പറയുന്നുണ്ട്. ഏതൊക്കെ ലക്ഷണങ്ങളുള്ള കാളകളെയും പശുക്കളെയും ഏതൊക്കെ ദൈവങ്ങൾക്കാണ് സമർപ്പിക്കേണ്ടതെന്ന് തന്നെ അതിൽ വ്യക്തമാക്കിയിട്ടുണ്ട്.
കുള്ളനായ കാളയെ വിഷ്ണുവിനും, കീഴോട്ട് തൂങ്ങിയ കൊമ്പുള്ള കാളയെ ഇന്ദ്രനും, നാശകാരികളായ കാളയെ വൃതനും, കറുത്ത പശുവിനെ പൂഷനും, ചുവന്ന പശുവിനെ രുദ്രനും വേണ്ടി യാഗാഗ്നിയിൽ ബലിയായി അർപ്പിക്കണമെന്നാണ് ആവശ്യപ്പെട്ട് കാണുന്നത്. പശുവും കാളയും പുണ്യമൃഗങ്ങളാണെന്നും അതുകൊണ്ട് അവയെ തീർച്ചയായും ഭക്ഷിക്കണമെന്നുമാണ് ആപസ്തംഭ ധർമ്മസൂത്രത്തിൽ പറഞ്ഞിട്ടുള്ളത്. പിൽക്കാലത്ത് പശുവിനെ ഒരു പുണ്യമൃഗമായി കരുതി ആരാധിച്ചുവെങ്കിലും വേദകാലഘട്ടത്തിൽ പശുക്കളെ ഭക്ഷണത്തിനായി മറ്റും കൊന്നിരുന്നത് സർവ്വസാധാരണമായിരുന്നു എന്നതിന് ധാരാളം തെളിവുകളുണ്ട്. ഋഗ്വേദ സൂക്തങ്ങൾ തന്നെ പ്രധാന തെളിവാണ്. ഇന്ദ്രൻ ഒരു ഭാഗത്ത് പറയുന്നു, അവർ എനിക്ക് വേണ്ടി പതിനഞ്ചും ഇരുപതും വൃഷഭങ്ങളെ പാചകം ചെയ്തു. അക്കാലത്ത് വാളുപയോഗിച്ചോ മഴ ഉപയോഗിച്ചോ ആണ് പശുക്കളെ കൊന്നിരുന്നതെന്നും ഋഗ്വേദത്തിൽ നിന്ന് വ്യക്തമാണ്. പശുക്കളെ കൊല്ലുന്നത് പാപമാണെന്ന് കരുതുന്ന ഇക്കാലത്തെ ഹിന്ദുക്കളിൽ ചിലർ പശുക്കളെ കൊല്ലുന്നത് വേദങ്ങൾ തടഞ്ഞിരുന്നുവെന്ന് പോലും വാദിക്കാറുണ്ട്. അവരുടെ വാദമുഖം എന്താണെന്ന് കൂടി ശ്രദ്ധിക്കേണ്ടതാണ്. ഋഗ്വേദം ഒന്നാം മണ്ഡലത്തിലെ നൂറ്റി അറുപത്തിനാലാം സൂക്തത്തിലും നാലാം മണ്ഡലത്തിലെ ഒന്നാം സൂക്തത്തിലും ഏഴാം മണ്ഡലത്തിലെ അറുപത്തി ഒൻപതാം സൂക്തത്തിലും പത്താം മണ്ഡലത്തിലെ എൺപത്തിയേഴാം സൂക്തത്തിലും പശുവിനെക്കുറിച്ച് അവധ്യ എന്ന് പറഞ്ഞിട്ടുണ്ട് എന്നാണ് ഇവരുടെ വാദം. വാക്കുകളെ അവ ഉപയോഗിച്ചിരുന്ന സാഹചര്യങ്ങളിൽ നിന്ന് മാറ്റിക്കാണിച്ച് നേരല്ലാത്ത വാദമുഖങ്ങൾ സ്ഥാപിക്കുവാനുള്ള ശ്രമമാണ് ഈ വാദത്തിലുള്ളത്. ഇതിലാദ്യത്തെ ഋക്ക് തന്നെ നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാവുന്നതാണ്. അത് ഇപ്രകാരമാണ്. കുട്ടിയെ സ്നേഹിക്കുന്ന ആ ധനവതി ഉമ്പയിട്ടും കൊണ്ട് വന്നെത്തി. അവധിയായ ഇവൾ അശ്വുകൾക്കായി പാൽ ചുരത്തട്ടെ. അവൾ മഹത്തായ സൗഭാഗ്യത്തിനായി വർദ്ധിപ്പൂതാകാം. പാൽ നൽകുന്ന പശുവിനെ ആ അവസരത്തിൽ കൊല്ലരുത് എന്നതിൽ കവിഞ്ഞ യാതൊരു സൂചനയും ഇതിലില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഈ സുഭഗനായ ദേവന്റെ മികച്ച തിരുനോട്ടം കാമയമാനനു ലാളിക്കപ്പെടേണ്ട പയ്യന്റെ തെളിഞ്ഞൊഴുകുന്ന പാൽ പോലെയും ഗോലാഭം പോലെയും മനുഷ്യർക്ക് സ്പൃഹണീയവും മഹനീയവുമാകുന്നു എന്ന് പറയുമ്പോഴും കറവയുള്ള പശു ലാളിക്കപ്പെടേണ്ടതാണെന്നേ സൂചനയുള്ളൂ. പണ്ഡിതനായ ഡോക്ടർ ബി ആർ അംബേദ്കർ പണ്ഡിതനായ ഡോക്ടർ ബി ആർ അംബേദ്കർ അസ്പൃശ്യർ എന്ന പ്രഖ്യാതമായ പ്രബന്ധത്തിൽ ഈ വിഷയത്തെപ്പറ്റി പറയുന്നത് ശ്രദ്ധേയമാണ്. അംബേദ്കറുടെ ഉദ്ധരണി, കോട്ട്: ഋഗ്വേദത്തിലെ തെളിവുകളെ അടിസ്ഥാനപ്പെടുത്തുകയാണെങ്കിൽ ഈ നിഗമനങ്ങൾ, അതായത് ഗോഹത്യക്കെതിരായ നിഗമനങ്ങൾ, തെറ്റായി വായിച്ചതുകൊണ്ടോ തെറ്റായി മനസ്സിലാക്കിയതുകൊണ്ടോ ആവാം ഉണ്ടായത്. അഗ്ന്യ എന്ന വിശേഷണം ഋഗ്വേദത്തിൽ പശുവിന് ഉപയോഗിച്ചിട്ടുള്ളതിന്റെ അർത്ഥം ഒരു പശു കറവയുള്ളതാണെന്നും അത് കൊല്ലപ്പെടാൻ പറ്റിയതല്ലെന്നുമാണ്. പശു ഋഗ്വേദത്തിൽ ആദരിക്കപ്പെട്ടിട്ടുണ്ടെന്നുള്ളത് ശരിയാണ്. കാർഷിക രംഗത്തുണ്ടായിരുന്ന ഇൻഡോ ആര്യന്മാരിൽ നിന്നാണ് അതുണ്ടായിട്ടുള്ളത്. ഈ ഉപഭോഗ്യത ആഹാരത്തിനായി പശുവിനെ കൊല്ലുന്നതിൽ നിന്ന് ആര്യന്മാരെ തടഞ്ഞിട്ടില്ല. അൺകോട്ട്. വേദകാലത്തെ അതിഥികൾക്ക് ഗോഘ്നഹ, അതായത് പശുവിനെ കൊല്ലുന്നവൻ എന്ന പര്യായം ഉണ്ടായതിനെ പറ്റിയും അംബേദ്കർ എഴുതിയിട്ടുണ്ട്.
സാമൂഹ്യ ആചാരമെന്ന നിലയിലും ഒരു ചടങ്ങെന്ന നിലയിലും അതിഥി സൽക്കാരം ആര്യന്മാർക്കിടയിൽ ഉണ്ടായിരുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട സൽക്കാരം മധുപർക്ക ആണ്. മാംസാഹാരമില്ലാതെ മധുപർക്ക നടത്തരുതെന്ന് മാധവ ഗൃഹ്യസൂത്രത്തിൽ പറയുന്നു. പശുവിന്റെ ഇറച്ചിയാണ് ഇതിനുപയോഗിച്ചിരുന്നത്. പശു അഴിഞ്ഞുപോയിരിക്കുകയാണെങ്കിൽ ആടിന്റെ ഇറച്ചിയാകാമെന്നും ആട്ടിറച്ചിയും ലഭ്യമല്ലെങ്കിൽ പായസം ആകാമെന്നും പറഞ്ഞിരിക്കുന്നു. ഇങ്ങനെ ഗോഹത്യ വളരെ കൂടുതലായ സാഹചര്യത്തിലാണ് അതിഥിക്ക് ഗോഘ്നഹ എന്ന പര്യായം ഉണ്ടായത്. പുരുഷമേധം. മനുഷ്യനെ കൊന്ന് നടത്തിയിരുന്ന യാഗത്തിനാണ് പുരുഷമേധയാഗം എന്ന് പറയുന്നത്. ശതപഥ ബ്രാഹ്മണത്തിലെ വിവരങ്ങളിൽ നിന്ന് പലതരത്തിലുള്ള പുരുഷമേധങ്ങൾ പ്രാബല്യത്തിലിരുന്നതായി മനസ്സിലാക്കാവുന്നതാണ്. വാജസനേയ സംഹിത എന്ന പേരിൽ അറിയപ്പെടുന്ന ശുക്ല യജുർവേദീയ സംഹിത, കൃഷ്ണ യജുർവേദത്തിലെ തൈത്തരീയ ബ്രാഹ്മണം, ഋഗ്വേദത്തിലെ ഐതരേയ ബ്രാഹ്മണം എന്നിവയിലും നരബലിയിൽ അടിസ്ഥാനപ്പെടുത്തിയുള്ള യാഗങ്ങളെക്കുറിച്ച് വിവരങ്ങളുണ്ട്. ഋഗ്വേദ സംഹിതയുടെ ഒന്നാം മണ്ഡലം ഇരുപത്തിനാലാം സൂക്തത്തിലെ രണ്ട് ഋക്കുകളും ഋഗ്വേദീയ ഐതരേയ ബ്രാഹ്മണത്തിന്റെ ഏഴാം പഞ്ചികയിൽ മൂന്നാം അധ്യായത്തിൽ കൊടുത്തിട്ടുള്ള അവയുടെ ഉപാഖ്യാനവും പുരുഷമേധയാഗത്തെക്കുറിച്ച് ധാരാളം വിവരങ്ങൾ തരുന്നു. പുരുഷമേധത്തിലെ ചടങ്ങുകൾക്ക് അശ്വമേധയാഗത്തിലെ ചടങ്ങുകളോട് വളരെയധികം സാദൃശ്യമുണ്ട്. ബലിക്ക് വിധേയനാവേണ്ട മനുഷ്യന് ജീവിതം ആസ്വദിക്കാനായി ഒരു കൊല്ലക്കാലം ലഭിക്കും. ഇക്കാലത്തിനിടയിൽ അയാളുടെ എല്ലാ ആഗ്രഹങ്ങളും സഫലീകരിക്കപ്പെടും. അശ്വമേധയാഗത്തിൽ രാജ്ഞി കുതിരയോട് ഏതു വിധത്തിൽ ബന്ധപ്പെട്ടുവോ അതേ വിധത്തിൽ രാജപത്നി ഈ പുരുഷനുമായി ബന്ധപ്പെടും. ലോകത്തിൽ സമാധാനവും സന്തോഷവും ഉണ്ടാകുന്നതിനായി അനന്തരം ആ മനുഷ്യനെ കഴുത്തറുത്ത് കൊല്ലുകയും ബലിയായി അർപ്പിക്കുകയും ചെയ്യും. ശുക്ല യജുർവേദീയ സംഹിതയിൽ പുരുഷമേധത്തിന്റെ പ്രയോഗവിധികളെക്കുറിച്ച് വർണ്ണിക്കുന്നുണ്ട്. ബ്രാഹ്മണനും ക്ഷത്രിയനുമാണ് പുരുഷമേധം നടത്തുന്നതിനുള്ള അധികാരി. ചൈത്രമാസത്തിലെ ശുക്ലദശമിയിൽ ആരംഭിച്ച് നാൽപ്പത് ദിവസം കൊണ്ട് പ്രസ്തുത യാഗത്തിന് പരിസമാപ്തി വരുത്തേണ്ടതാണ്. ഇതിൽ ഇരുപത്തിമൂന്ന് ദീക്ഷയും പന്ത്രണ്ട് ഉപസത്തും അഞ്ച് സൂത്യകളും ആവശ്യമാണ്. ഇങ്ങനെ നാൽപ്പത് ദിവസം കൊണ്ട് ഈ യാഗം അവസാനിച്ചതിന് ശേഷം യാഗകർത്താവ് വാനപ്രസ്ഥാശ്രമം സ്വീകരിക്കേണ്ടതാണ്. ഋഗ്വേദത്തിന്റെ ഒന്നാം മണ്ഡലത്തിൽ ഇരുപത്തിനാലാം സൂക്തത്തിൽ സംഗ്രഹിച്ചു പറയുന്ന ഒരു പുരുഷമേധ യാഗകഥ ഐതരേയ ബ്രാഹ്മണത്തിൽ വിശദീകരിക്കുന്നുണ്ട്. അത് ഇപ്രകാരമാണ്. ഹരിശ്ചന്ദ്രന് ഒരിക്കൽ ഉദരരോഗമുണ്ടായി. അത് പരിഹരിച്ചു കിട്ടുന്നതിന് അദ്ദേഹം വരുണദേവനോട് പ്രാർത്ഥിച്ചപ്പോൾ തനിക്ക് ഒരു പുത്രനുണ്ടായാൽ അവനെ അറുത്ത് വരുണദേവന് ബലി കൊടുക്കാമെന്ന് വാഗ്ദാനം ചെയ്തു. പുത്രനുണ്ടായി. പുത്രൻ വളർന്നിട്ടും പറഞ്ഞതുപോലെ അദ്ദേഹം ബലി നൽകിയില്ല. സാമാന്യം പ്രായമായതോടെ പുത്രൻ ഭയന്ന് തന്നെത്താൻ നാടുവിട്ടുപോയി. അഞ്ചാറ് വർഷം പല സ്ഥലങ്ങളിലും ചുറ്റിത്തിരിഞ്ഞ് ഒരു നാൾ അങ്കിരസിന്റെ ഗോത്രക്കാരനായ അജീകർക്കൻ എന്ന ബ്രാഹ്മണനെ അദ്ദേഹം സമീപിച്ചു.
ഈ ബ്രാഹ്മണന്റെ പുത്രനായ ശൂനപേശനെ തനിക്ക് പകരമായി കുരുതി കൊടുക്കുന്നതിന് വേണ്ടി നൂറ് പശുക്കളെ പ്രതിഫലമായി കൊടുത്തുകൊണ്ട് അയാൾ വിലയ്ക്ക് വാങ്ങി. ഹരിചന്ദ്രനാകട്ടെ ശൂനപേശനെ യജ്ഞപശുവാക്കിക്കൊണ്ട് പുരുഷമേധ യാഗത്തിനുള്ള ഒരുക്കങ്ങൾ തുടങ്ങി. യൂപത്തിൽ ബന്ധിക്കപ്പെട്ട് അറക്കപ്പെടുന്നതിന് തയ്യാറാക്കപ്പെട്ട ശൂനപേശന്റെ ഗുണാധിക്യത്താൽ വിശ്വാമിത്രൻ വശീകരിക്കപ്പെടുകയും ശൂനപേശൻ മരണത്തിൽ നിന്ന് വിമോചനാവുകയും ചെയ്തു അത്രേ. സോമയാഗത്തിന്റെ അവസാനത്തിൽ യുദ്ധത്തിൽ പിടിക്കപ്പെട്ട ശത്രുക്കളെ നിരപ്പിൽ കരിങ്ങാലി, കൂവളം, ദേവദാരു എന്നിവയുടെ ഏതെങ്കിലും കുറ്റികളിൽ കുഴിച്ചു നാട്ടി അതിൽ ഓരോരുത്തരെ വീതം കെട്ടിയിട്ട് എല്ലാവരെയും കഴുത്തറുത്ത് കൊല്ലുന്ന സമ്പ്രദായവും നിലവിലുണ്ടായിരുന്നു. തൈത്തരീയ ബ്രാഹ്മണത്തിൽ ബ്രാഹ്മണ ജാത്യഭിമാനി ദേവതയ്ക്കായി ബ്രാഹ്മണനെ അറുത്ത് ബലി കൊടുക്കണമെന്ന് പറയുന്നു. മാനവ നാഗരികതയുടെ ആരംഭകാലത്ത് നിരവധി പ്രാകൃത വിശ്വാസങ്ങളാൽ നയിക്കപ്പെട്ട കിരാതർ മൃഗബലിയും മനുഷ്യബലിയും നടത്തി വന്നിരുന്നത് ലോകത്തെല്ലാ ഭാഗത്തും കാണാവുന്നതാണ്. ബലിയായി നൽകപ്പെടുന്ന മൃഗമോ മനുഷ്യനോ ബലിയർപ്പിക്കുന്ന ആരാധകന്റെ ഉപാസനാ ദൈവങ്ങൾക്കുള്ള അർച്ചനകളായി കരുതപ്പെട്ടു. ദൈവങ്ങൾ അവയെ സ്വീകരിച്ച് പ്രസാദിക്കുമെന്നും ആഗ്രഹങ്ങൾ സാധിച്ചു തരുമെന്നും പ്രശ്നങ്ങൾ പരിഹരിച്ചു കൊടുക്കുമെന്നും അവർ വിശ്വസിച്ചു. വേദകാലഘട്ടത്തിലെ മനുഷ്യന്റെ പ്രാകൃത വിശ്വാസങ്ങളിലേക്ക് വിരൽ ചൂണ്ടുന്നവയത്രേ വിവിധങ്ങളായ യാഗവിധികൾ. പത്തൊമ്പതാം നൂറ്റാണ്ടിന്റെ മധ്യകാലം വരെ പുരുഷമേധങ്ങൾ ചില സ്ഥലങ്ങളിലൊക്കെ നടന്നു വന്നിരുന്നതിന് രേഖകളുണ്ട്. സി ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഒന്നിൽ ബംഗാളിലും മദ്രാസിലുമായി ഇരുന്നൂറ്റി നാൽപ്പത് പേരെ പുരുഷമേധത്തിന് വിധേയരാക്കി കൊന്നുവെന്ന് കേംബ്രിഡ്ജ് ഷോർട്ട് ഹിസ്റ്ററി പറയുന്നുണ്ട്. ബലിയർപ്പിക്കാൻ വേണ്ടി മാത്രമുള്ള ഒരു സമൂഹം ഖോണ്ടന്മാർക്കിടയിലുണ്ടെന്നും പ്രസ്തുത ഗ്രന്ഥം ചൂണ്ടിക്കാണിക്കുന്നു. മരിഹ എന്നറിയപ്പെടുന്ന ഈ സമൂഹത്തിലേക്ക് ദൂരദേശങ്ങളിൽ നിന്ന് തട്ടിക്കൊണ്ടുവന്നവരെ ഖോണ്ടന്മാർക്ക് വിറ്റ് ആൾക്കാരെ ഉണ്ടാക്കി വന്നു. വേദങ്ങൾ പ്രമാണഗ്രന്ഥങ്ങളായി അംഗീകരിക്കുന്ന വലിയൊരു ശതമാനം ആൾക്കാർ ഇന്നും നമ്മുടെ രാജ്യത്തുണ്ട് എന്നോർക്കണം. മനുഷ്യരെ, പ്രത്യേകിച്ച് കൊച്ചുകുട്ടികളെ ബലിയായി അർപ്പിക്കാൻ ശ്രമിക്കുന്ന പ്രാകൃത വിശ്വാസികളെക്കുറിച്ചുള്ള വാർത്തകൾ ഇക്കാലത്തും പത്രപംക്തികളിൽ സ്ഥാനം പിടിക്കാറുണ്ട്. യാഗങ്ങളിലെ പ്രാകൃത സങ്കല്പങ്ങൾ ഇന്നും നമ്മുടെ സമൂഹത്തിൽ ചെലുത്തുന്ന വികലമായ സ്വാധീനമാണ് ഇത് വ്യക്തമാക്കുന്നത്. സർവമേധം. ഋഗ്വേദത്തിൽ ഒരു ഭാഗത്ത് സർവമേധം എന്നൊരു യാഗത്തെക്കുറിച്ച് പറയുന്നുണ്ട്. പിതാവും പുരോഹിതനുമായ വിശ്വകർമാവ് വസ്തുക്കളെയെല്ലാം ബലിയാക്കിയതിനു ശേഷം സ്വയമേധ വസ്തുക്കളെയെല്ലാം ബലിയാക്കിയതിനു ശേഷം സ്വയം മേധം നടത്തി ബലിയായി തീർന്നുവെന്നാണ് പറയുന്നത്. സ്വർഗപ്രാപ്തി മോഹിച്ച് ലോകത്തെ, അതായത് അടുത്തുള്ള വസ്തുക്കളെ വിശ്വകർമാവ് ദഹിപ്പിച്ചു കളയുകയും പിന്നീട് സ്വയം ജ്വലിക്കുന്ന അഗ്നിയിൽ, അതായത് അടുത്തുള്ള വസ്തുക്കളെ വിശ്വകർമാവ് ദഹിപ്പിക്കുകയും പിന്നീട് സ്വയം ജ്വലിക്കുന്ന അഗ്നിയിൽ പ്രവേശിക്കുകയും ചെയ്തുവെന്ന് വ്യക്തമായി തന്നെ പറഞ്ഞു കാണുന്നു. യാസ്കന്റെ ഭാഷ്യത്തിലും ഭവാനന്റെ പുത്രനായ വിശ്വകർമാവ് ആത്മഹത്യ ചെയ്തുകൊണ്ട് സർവമേധം നടത്തിയ കഥ പറയുന്നുണ്ട്. യാഗമൃഗം ഭക്ഷണത്തിന്.
ദൈവപ്രീതിക്കായി കൊല്ലപ്പെടുന്ന അശ്വം, പശു, ആട്, കാള തുടങ്ങിയവയെ അഗ്നിയിൽ അർപ്പിച്ചിട്ട് അവയെ തിരിച്ചെടുത്ത് യാഗം നടത്തിയിരുന്ന പുരോഹിതന്മാർ ആഹരിച്ചു വന്നിരുന്നു. ബ്രാഹ്മണ പുരോഹിതന്മാർക്ക് സുഭിക്ഷമായി മാംസാഹാരം ലഭിക്കുവാനും അവ ഭക്ഷിക്കാനുമുള്ള അവസരമായിരുന്നു യാഗങ്ങൾ. യാഗത്തിനായി കൊല്ലപ്പെടുന്ന മൃഗത്തിന്റെ മാംസം പങ്കിടേണ്ടത് എങ്ങനെയാണെന്ന് അത്രേ ബ്രാഹ്മണത്തിൽ പറയുന്നു. അതിവിടെ ഉദ്ധരിക്കാം. യാഗമൃഗത്തെ പുരോഹിതന്മാർക്കിടയിൽ വിഭജിക്കേണ്ടത് താഴെ പറയും വിധമാണ്. താടിയെല്ലുകളും നാക്കും പ്രസ്തോറിന് കൊടുക്കണം. കഴുകന്റെ ആകൃതിയിലുള്ള നെഞ്ച് ഉദ്ഗതർക്ക് കൊടുക്കണം. കഴുത്തും അണ്ണാക്കും പ്രതിഹർത്താവിന്. വലത്തെ ഇടുപ്പിന്റെ കീഴ്ഭാഗം ഹോതാവിന്, ഇടത് ഭാഗം ബ്രഹ്മാവിന്, വലത്തെ തുട മൈത്രവരുണനും ഇടത്തെ തുട ബ്രാഹ്മണച്ഛാസ്മിക്കും, തോളിന്റെ വലത് ഭാഗം അധ്വരുവിന്, മന്ത്രങ്ങൾ ചൊല്ലുന്നതിന് സഹായിച്ചവർക്ക് ഇടതുഭാഗം. ഇങ്ങനെ മുപ്പത്തിയാറ് ഭാഗങ്ങളായി യാഗമൃഗത്തെ ഭാഗിച്ചതിന് ശേഷം മാന്ത്രിക വിധികളനുസരിച്ചാണ് ഇത് ചെയ്തു വന്നിരുന്നത്. ഒന്നുകൂടി ഓർക്കണം. യാഗമൃഗത്തെ അവർ ഭക്ഷിച്ചു വന്നു. ഇവ്വിധം ചെയ്യുന്നത് വഴി യാഗത്തിൽ കൊല്ലപ്പെട്ട മൃഗത്തിന് സ്വർഗം കിട്ടുമെന്നാണ് വിശ്വാസം. ഈ വിശ്വാസത്തിനെതിരെയാണ് വേദസംസ്കാരത്തിനെതിരെ ഒരു വിസ്ഫോടനം പോലെ പൊട്ടിത്തെറിച്ച ചാർവാകൻ ജ്യോതിഷ്ഠോമ യാഗത്തിൽ കൊല്ലപ്പെടുന്ന മൃഗം നേരിട്ട് സ്വർഗം പോകുമെങ്കിൽ യാചകൻ എന്തുകൊണ്ട് ഉടനെ തന്റെ പിതാവിനെ യജ്ഞത്തിൽ ബലിയർപ്പിക്കുന്നില്ല എന്ന് ചോദിച്ചത്. വേദങ്ങളിലെ പൊള്ളത്തരങ്ങളും യാഗങ്ങളെന്ന കോമാളിത്തങ്ങളും കണ്ട ചാർവാകൻ എന്ന പ്രാചീന ഭൗതികവാദിയുടെ പ്രതികരണം ഇവിടെ ശ്രദ്ധേയമാണ്. കോട്ട്: പണ്ഡിതന്മാരുടെ എല്ലാ മന്ത്രങ്ങളും ജർഫരി തർഫരി മുതലായവയും അശ്വമേധത്തിൽ റാണിക്ക് വേണ്ടി വിധിച്ച എല്ലാ അശ്ലീല കർമ്മ കലാപങ്ങളുമെല്ലാം വിദൂഷകന്മാരുടെ കണ്ടുപിടുത്തങ്ങളാണ്. അതുപോലെ പുരോഹിതന്മാർക്ക് നൽകുവാൻ വിധിച്ച നാനാവിധത്തിലുള്ള ദക്ഷിണകളും. അൺകോട്ട്. വേദകാലഘട്ടത്തിൽ ആര്യന്മാർ മാംസാഹാരം, പ്രത്യേകിച്ച് പശുവിന്റെയും കാളയുടെയും ഇറച്ചി ഉപയോഗിച്ചിരുന്നതിന് ധാരാളം സൂചനകളുണ്ട്. ആപസ്തംഭ ധർമ്മസൂത്രത്തിൽ പറയുന്നു, കറവ പശുവിന്റെയും കാളയുടെയും മാംസം ബ്രാഹ്മണർക്ക് ഭക്ഷിക്കാവുന്നതാണ്. കാളയിറച്ചി അതിഥി സൽക്കാരത്തിന് നല്ലതാണെന്ന് വാജസനേയൻ പറയുന്നു. വേറൊരു ഉദ്ധരണി കൂടി പറയാം. ഉടുമ്പ്, ആമ, പോർക്കൻ പന്നി, മുള്ളൻ പന്നി, കാണ്ടാമൃഗം, മുയൽ എന്നീ മൃഗങ്ങളെ ബ്രാഹ്മണർക്ക് ഭക്ഷിക്കാം. ഇതിന്റെയൊക്കെ കൃത്യമായ ഉദ്ധരണികൾക്ക് ഈ പുസ്തകത്തിന്റെ ഇ ബുക്ക് എഡീഷനോ പ്രിന്റഡ് എഡീഷനോ പരിശോധിക്കുമല്ലോ. മദ്യവും മാംസവുമാണ് വാജപേയ യാഗത്തിലെ പ്രധാന സാധനം. വജ എന്നാൽ മദ്യം ആണ്. രാജസൂയ യാഗത്തിലെ പ്രധാന ചടങ്ങ് ചൂതുകളിയാണ്.
ഈ അധ്യായം ഇവിടെ അവസാനിക്കുന്നു. ഈ പുസ്തകത്തിൽ ഉദ്ധരിച്ചിട്ടുള്ള വേദസൂക്തങ്ങളുടെയും പുസ്തകങ്ങളുടെയും റെഫറൻസ് ഓരോ അധ്യായത്തിന്റെ ഒടുവിലും പരിശോധിച്ച ഗ്രന്ഥങ്ങളുടെ ലിസ്റ്റ് പുസ്തകത്തിന്റെ അവസാനവും കൊടുത്തിട്ടുണ്ട്. ഇരുപത് എഡിഷൻ പ്രിന്റഡ് ബുക്കായി പ്രസിദ്ധീകരിച്ച വേദങ്ങൾ ഒരു വിമർശന പഠനത്തിന്റെ ഇ ബുക്ക് എഡിഷൻ ഓൺലൈനിൽ വാങ്ങാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്.